പൊതുവിൽ ഏറ്റവും സുരക്ഷിതമായ യാത്രകളിലൊന്നാണ് ആകാശയാത്ര. പക്ഷേ ആകാശയാത്രയിൽ എപ്പോഴും ആ ഫ്ലൈറ്റിൻ്റെ ക്രൂ അനൗൺസ് ചെയ്യാറുള്ളതാണ് സീറ്റ് ബെൽറ്റിനെ സംബന്ധിച്ച്. ഈ സീറ്റ് ബെൽറ്റ് അവർ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡിംഗ് നടത്തുമ്പോഴും നിർബന്ധമായി ഫാസൻ ചെയ്യിക്കാറുണ്ട്, ടൈറ്റാക്കാറുണ്ട്. എന്നാൽ അല്ലാത്ത സമയങ്ങളിൽ ഫ്ലൈറ്റ് അതിൻ്റെ ഒരു ഫ്ലൈയിങ് നില നിലനിർത്തി കഴിയുമ്പോൾ പിന്നീട് seat belt sign switch off ചെയ്യാറുണ്ട്. അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴും അവർ പറയാറുണ്ട് പരമാവധി അതിട്ടുകൊണ്ട് തന്നെ ഇരിക്കണമെന്ന്. എന്നാൽ ആളുകൾക്ക് അതത്ര ഗൗരവമായി തോന്നില്ല. കാരണം എപ്പോഴും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം സിംഗപ്പൂർ ബൗണ്ടായിട്ടുള്ള ഒരു ഫ്ലൈറ്റ്, UK-യിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന ഫ്ലൈറ്റ് വളരെ ഷാർപ്പായ ഡീപ്പായ എയർ ടർബുലൻസിൽപ്പെട്ട് ഏതാണ്ട് 50ഓളം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും 73-കാരനായ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഏതാണ്ട് 37,000 36,000 അടി പറന്നുകൊണ്ടിരിക്കെയാണ് വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു ടർബുലൻസിൽപ്പെട്ട് 6000 അടിയോളം താഴേക്ക് വിമാനം നിലം പൊത്തിയത്. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചെറിയ ടർബുലൻസൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. നമ്മുടെ ഒരു വിശ്വാസം ഫ്ലൈറ്റിൽ എപ്പോഴും ടർബുലൻസ് തിരിച്ചറിയുന്നതിനുള്ള, അത് പ്രഡിക്റ്റ് ചെയ്യുന്നതിനുള്ള റഡാർ സിസ്റ്റമൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിയുമാണ്. അത്തരത്തിലുള്ള റഡാർ സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു റഡാറിലും ക്യാച്ച് ചെയ്യാത്ത തരത്തിലുള്ള എയർ ടർബുലൻസ് ഏതവസരത്തിലും ഉണ്ടാകുന്നതാണ്. മ്യാൻമാറിലെ ഇർവാഡിയ ബേസിന് അടുത്ത് വച്ചാണ് ഇത്തരത്തിലൊരു ടർബുലൻസിൽപ്പെട്ട് സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് താഴേക്ക് നിലംപൊത്തിയത്. 6000 അടി എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം കുത്തനെ താഴേക്ക് വീണിട്ടുണ്ടാവും, അതിലിരുന്നവർ സർവ്വലോകങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ആ വീഴ്ചയിൽ നിന്നവരൊക്കെയും BBC report ചെയ്യുന്നത് സോമർസാൾട്ട് പോലെ അവർ മാക്രിച്ചാട്ടം ചാടുന്നത് പോലെ ചാടുകയും ഫ്ലൈറ്റിനകം മുഴുവൻ വല്ലാത്ത ഒരു കൊളാപ്സിലേക്ക് ആവുകയും ചെയ്തു. 6000 അടി എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് മാത്രവുമല്ല, നിന്ന യാത്രക്കാരിൽ പലരും താഴെ വീഴുകയും സീറ്റ് ബെൽറ്റ് ഇടാതിരുന്ന ഒരു 73-കാരനായ ആളാണ് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി മരണം സംഭവിച്ചത്. 50ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിമാനം അടിയന്തരമായി ബാങ്കോക്കിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങി അവിടെ പരിക്ക് പറ്റിയവർക്കുള്ള ചികിത്സയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കേണ്ടി വന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഫ്ലൈറ്റ് യാത്ര കംഫർട്ടബിളാണ്, വളരെ സുഖകരമാണ്. നമ്മളൊക്കെയും സാധാരണ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അരയ്ക്ക് എന്തെങ്കിലുമൊക്കെ മുറുക്കി കിട്ടുന്നവരാണ്. ഒന്നെങ്കിൽ ബെൽറ്റ്, അല്ലെങ്കിൽ പാൻറ്റിൻ്റെ ടൈറ്റ്നസ്, അല്ലെങ്കിൽ ലേഡീസ് ആണെങ്കിൽ അവരുടെ ചുരിദാറിൻ്റെ ബോട്ടം പിന്നെ ബോട്ടം വസ്ത്രത്തിൻ്റെ ടൈറ്റ്നെസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം ഈ ബെൽറ്റ് കൂടി ധരിക്കാൻ ശ്രദ്ധ കാണിച്ചില്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഇതുപോലെയുള്ള ടർബുലൻസിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ഏവിയേഷൻ എക്സ്പേർട്സ് പറയുന്നത് പ്ലാനറ്റ് ആകെയും വല്ലാതെ ചൂടുകൊണ്ട് ഉരുകിയിരിക്കുന്ന അവസരത്തിൽ റഡാറിന് പോലും ക്യാച്ച് ചെയ്യാൻ കഴിയാത്ത വളരെ പെട്ടെന്ന് രൂപപ്പെടുന്ന ഈ എയർ ഗട്ടേഴ്സ് ടർബുലൻസിൻ്റെ സാധ്യതകൾ അത് വളരെ കൂടുതലുണ്ടെന്നും ശ്രദ്ധിക്കണമെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സാധാരണ വാഹനത്തിൽ പോലെ വളരെ യൂഷ്വലായി ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ എയർ ട്രാഫിക് സിസ്റ്റത്തിൽ ഈ സീറ്റ് ബെൽറ്റിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയുണ്ടാകണം എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഗ്രീൻ ലൈറ്റ് കത്തുമ്പോൾ തന്നെ സീറ്റ് ബെൽറ്റ് ഊരി ദൂരേക്ക് കളഞ്ഞാൽ പലപ്പോഴും ക്യാപ്റ്റൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അനൗൺസ് ചെയ്യുമെങ്കിലും ചിലപ്പോൾ അവരുടെ പരിധിക്കും എക്യുപ്മെൻറ്റുകളുടെ പരിധിക്കും അപ്പുറത്തുള്ള എയർ ടർബുലൻസ് പ്രതീക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.